എറണാകുളത്ത് എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികളായ മോഷണക്കേസിലെ പ്രതികൾ മോഷണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പോലീസ് ചമഞ്ഞ് പരിശോധന നടത്തുന്നു എന്ന വ്യാജേനയാണ് പ്രതികൾ മോഷണം നടത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പിൽ നിന്ന് 56,000 രൂപയും 4 മൊബൈൽ ഫോണുമാണ് മോഷ്ടിച്ചത്. മോഷണ സംഘത്തിൽ കൊലപാതക കേസ് പ്രതികളുമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, എന്താണ് ഈ സംഭവത്തിൽ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ മനസ്സിലാവുന്നത്?
Sujaya, വളരെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ക്യാമ്പിൽ പോലീസ് ചമഞ്ഞെത്തിയ മോഷണം എന്ന് പറയുന്നത്. ഈ മോഷണ കേസിലെ
പോലീസ് ചമഞ്ഞെത്തിയ മോഷണം എന്ന് പറയുന്നത്. ഈ മോഷണക്കേസിലെ പ്രതികൾ ആര് എന്ന വിവരം പുറത്തു വന്നപ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട വലിയ ഞെട്ടലുണ്ടായതും. കാരണം എക്സൈസ് ഉദ്യോഗസ്ഥരാണ്, രണ്ട് എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘമാണ് ഈ പോലീസ് ചമഞ്ഞ് ഈ ഇതര സംസ്ഥാനക്കാർ താമസിക്കുന്ന പെരുമ്പാവൂർ വാഴക്കുളത്തുള്ള ക്യാമ്പിലെത്തി ഇത്തരത്തിൽ മോഷണം നടത്തിയത്. 56,000 രൂപയും അതിനോടൊപ്പം സാമാന്യം വില മതിക്കുന്ന 4 മൊബൈൽ ഫോണുകളുമായിരുന്നു ഇവർ മോഷ്ടിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംശയം തോന്നിയ ഇതര സംസ്ഥാനക്കാർ ഈ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഇവർ പോലീസിന്, തടിയിട്ടപ്പറമ്പ് പോലീസിന് പരാതി നൽകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ മോഷണം നടത്തിയിരിക്കുന്ന ആളുകളിൽ 2 എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉണ്ട് എന്ന കാര്യം വ്യക്തമാകുന്നത്. ആദ്യഘട്ടത്തിൽ 3 പ്രതികളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്നത്. ഒന്ന് പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിലെ സലീം യൂസഫ്, അതുപോലെ ആലുവ ഓഫീസിലെ സിദ്ധാർത്ഥ്. ഈ 2 ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള 3 പേരാണ് ആദ്യഘട്ടത്തിൽ പിടിയിലാകുന്നത്. പിടിയിലായ മൂന്നാമത്തെ ആൾ മണികണ്ഠൻ എന്ന് പറയുന്നയാൾ കൊലപാതക കേസിൽ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ആളാണ്. ഈ നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ മോഷണം ഉണ്ടായത്. അതിനുശേഷം ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നാലാമതായിട്ടുള്ള വിപിനെ പോലീസ് ഐഡന്റിഫൈ ചെയ്തിരുന്നു. അതിനുശേഷം ഇയാളെയും പിടികൂടുകയായിരുന്നു. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട 4 പേരും പിടിയിലായിരിക്കുകയാണ്. നമുക്കറിയുന്നതുപോലെ പെരുമ്പാവൂർ മേഖല എന്ന് പറയുന്നത് ഇതര സംസ്ഥാനക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും അധികം ഇതര സംസ്ഥാനക്കാർ താമസിക്കുന്ന പ്രദേശം ഏതെന്ന് നോക്കിയാൽ അത് ഈ പെരുമ്പാവൂർ വാഴക്കുളം മേഖല തന്നെയായിരിക്കാം. ആ ഭാഗത്താണ് ഇത്തരത്തിൽ അവരുടെ ക്യാമ്പിലേക്ക് പോലീസാണെന്ന വ്യാജേന ഇടിച്ചു കയറി 2 എക്സൈസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന 4 അംഗ സംഘം ഇത്രയും വലിയൊരു മോഷണം നടത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെയും ഇത്തരത്തിൽ ഈ സംഘം മോഷണം നടത്തിയിട്ടുണ്ടോ എന്നതെല്ലാം ഉൾപ്പെടെയുള്ള പരിശോധനകളാണ് നടത്തുന്നത്. കാരണം പോലീസ് എന്ന വ്യാജേനയാണ് ഇവരെത്തുന്നത്. സ്വാഭാവികമായും പേടിച്ച് ഇതര സംസ്ഥാനക്കാരായ തൊഴിലാളികൾ പരാതി നൽകാത്ത സാഹചര്യങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ഇപ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള പരിശോധനകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 എക്സൈസ് ഉദ്യോഗസ്ഥർ, ഒരു കൊലക്കേസ് പ്രതി, മറ്റൊരാൾ, ഇങ്ങനെ 4 അംഗ സംഘമാണ് ഒന്നിച്ചു ചേർന്ന് 56,000 രൂപയും 4 സ്മാർട്ട് ഫോണുകളും ഇതര സംസ്ഥാനക്കാർ പണിയെടുക്കുന്ന അവർ താമസിക്കുന്ന ക്യാമ്പിലെത്തി ഈ രാത്രിയിൽ ഈ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അതിൻ്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ CCTV ദൃശ്യങ്ങൾ അതിൻ്റെ സമീപത്തുള്ള ക്യാമറയിൽ പതിഞ്ഞതാണ്. സ്വാഭാവികമായും ഇത്രയും പണവും ഈ മൊബൈൽ ഫോണുകളും നഷ്ടപ്പെട്ടപ്പോൾ എന്തിനാണിത് കൊണ്ടുപോകുന്നതെന്ന ചോദ്യത്തിന് പോലും ഉത്തരം നൽകാതെ ഈ 4 അംഗ സംഘം ഇവിടെ നിന്ന് കടന്നു കളയുന്നതും ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുകയും പിന്നീട് ഈ ദൃശ്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തടിയിട്ടപ്പറമ്പ് പോലീസിൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ പരാതി നൽകുകയും ചെയ്തത്. എന്തായാലും ഞെട്ടിക്കുന്ന കാര്യമാണ്. ഇതര സംസ്ഥാനക്കാർ മറ്റു നാടുകളിൽ നിന്ന് വന്ന് ഇവിടെ താമസിക്കുന്ന ആളുകളാണ്. അവർ പണിയെടുത്തുണ്ടാക്കിയ പണവും അവർ അത് മുഖാന്തരം മേടിച്ച മൊബൈൽ ഫോണുകളുമൊക്കെ എക്സൈസ് ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരത്തിൽ വ്യാജ രേഖകൾ തിരിച്ചറിയലുമായി എത്തിക്കൊണ്ട് പോലീസാണെന്ന വ്യാജേന തട്ടിയെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന വസ്തുതയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവരെ കോടതിയിൽ ഹാജരാക്കുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ അല്പസമയത്തിനുള്ളിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവത്തിലെ നാലാമൻ പിടിയിലാവുകയും ചെയ്തത്. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അലി അക്ബർ ഷായാണ്.